ഗൈസ്, നമ്മൾ ഈ കാണുന്ന തോട്ടിൽ ഒരു കുപ്പി ട്രാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പരൽ പിടിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അതിൽ വല്ല കയറി നോക്കി നോക്കാം. ഇന്ന് കയറണമെങ്കിൽ തന്നെ നമുക്ക് ഒരു ബ്രാലിനെ പിടിക്കാനാണ് നമ്മുടെ ഉദ്ദേശം. നമുക്ക് അത് വെട്ടിട്ട് കിട്ടുമോ നോക്കി നോക്കാം പോയിട്ട്. സത്യത്തിൽ ട്രാപ്പ് ഇട്ട് ഞാനല്ല, വിനീഷാണ്, നമ്മുടെ കൂട്ടുകാരനാണ്. അവൻ ബ്രാലിനെ വിട്ടാൻ വേണ്ടിയിട്ട് ട്രാപ്പ് ഇട്ട് വെച്ചുള്ളതാണ് പരൽ പിടിക്കാനായിട്ട്. അപ്പോൾ അവൻ മുന്നേ തന്നെ മീൻ പിടിക്കാൻ പോയി. എൻ്റെ അടുത്ത് അതിൽ വല്ല പരലുണ്ടെങ്കിൽ എടുത്ത് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് പൊന്തിച്ച് നോക്കാൻ പോവാണ്. ഇതിൽ വല്ല ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് പോയി നോക്കി നോക്കണം. അവൻ മുന്നേ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അവൻ രാവിലെ ഇതൊന്ന് പരലെടുത്ത് പോയതാണ്. നമ്മളിപ്പോൾ ഏകദേശം ഒരു 11:30 ടൈം ആയിട്ടുണ്ട് ഇത് എടുക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഇത് പൊന്തിച്ച് നോക്കി നോക്കാം, വല്ലതും കിട്ടുമോ നോക്കാം. നമ്മുടെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ പരലുകളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ വലിയ പരൽ ഉണ്ടോ നോക്കി നോക്കണം ആദ്യം. കാരണം ഇത്തിരി വലിയ പരലിട്ട് നമുക്ക് ബ്രാല് വെട്ടി കിട്ടുള്ളൂ. അപ്പം നമുക്കത് തുറന്ന് നോക്കി നോക്കാം അതിൽ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ എന്താ ഇട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ പൊരിയും പിന്നെ എന്താ അതിൽ എന്തൊക്കെയാണ് ഇട്ടുള്ളത് അതിൽ തീറ്റയായിട്ടുള്ളത്. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല പരലുകളുണ്ട്, വലിയ പരലൊന്നും കാണാനില്ല. ഇനി തുറന്ന് നോക്കി നോക്കാം. ഗൈസ് കണ്ടില്ലേ, അപ്പോൾ അത്യാവശ്യം പരലുണ്ട്. നമുക്ക് ഇതിനെടുത്തിട്ട് പോവാം, നേരെ നമുക്ക് വെട്ടിടാൻ പോവാം. അത് നമ്മൾ ചെന്നത് പരലൊക്കെ കുറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ചെല്ലുമ്പോഴേക്കും വിനീഷിന് രണ്ട് ബ്രാലിന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഞാനിത് എൻ്റെ ഒരു ചൂണ്ടൽ കോർത്ത് അരി ഇട്ടിട്ടുണ്ട്. ഗൈസ്, ഇതാ നമ്മുടെ ചൂണ്ടയിൽ ഇതേ ഒരു ഇടത്തരം വരാൻ കിട്ടിയിട്ടുണ്ട്. ഷാഫാവാൻ്റെ ഉള്ളിലേക്ക് കുളത്തൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി, കാടുള്ളിലേക്ക്. നമ്മളിത് അതിനെ എടുക്കാൻ പോകണം. താഴത്തേക്ക് തിക്കി നോക്കിക്ക്, എന്നിട്ട് വലിച്ച് ഓക്കെ പോന്നു. കണ്ടില്ല, അത്ര ചെറുതല്ലാത്തൊരു വരാലിനാണ്. 100-200 ഗ്രാമൊക്കെ വെയിറ്റ് ഉണ്ടാവും. അല്ലേ, നല്ല സൈസ് ഉണ്ട്. ഗൈസ്, ദേ നമ്മുടെ ചൂണ്ടയിൽ അങ്ങനെ ദേ ഒരു വരാലിൻ്റെ കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. ഇതാകെ ഫുള്ളായിട്ട് വിഴുങ്ങി. ഞാൻ രക്ഷയില്ല, നമുക്ക് വേണ്ടി എടുക്കാം. കണ്ടില്ലേ, ഫുള്ളായിട്ട് വിഴുങ്ങിയിട്ടുണ്ടാവൻ. കിടന്ന അഭ്യാസം കാണിക്കാൻ കണ്ടില്ലേ. ഗൈസ്, നമ്മൾ വീഡിയോ അത്ര ലോങ് ആക്കിയില്ല. അപ്പോൾ മീൻ കിട്ടിയത് കാണിച്ചു തരാം. എന്നാലും ചൂണ്ടിട്ടിട്ട് കാണാം, കുറച്ച് കല്ലുത്തി പിന്നെ കുറച്ച് ബ്രാലൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു കൗണ്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരൻ വിനീഷിന് ഒരു 2-3 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് എനിക്ക് കിട്ടിയ ബ്രാലി. അത്ര ചെറുതൊന്നല്ല, അത്യാവശ്യം സൈസ് ഉണ്ട്. എൻ്റെ വിനീഷിന് കിട്ടിയത് കണ്ടില്ലേ, അത്ര ചെറുതല്ലാത്ത 2 3 4 ഉണ്ട്. രണ്ട് മൂന്നെണ്ണം നല്ല സൈസ് ബ്രാലുകൾ തന്നെയാണ്. നമുക്ക് കിട്ടിയ കല്ലുത്തോളെ കാണിച്ചതില്ലെങ്കിൽ അത് മോശമാവും. ഞാൻ വീട്ടിലേക്ക് എത്തിയത് അതിനൊക്കെ ഒരു വെള്ളത്തിൽ ഇതാണ്ടില്ലേ, ഒരു ബേഴ്സനിൽ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ആണ് അത്യാവശ്യം നല്ല സൈസുള്ള കല്ലുത്തോള ഉണ്ടാ. ഒന്ന് രണ്ട് നേരത്തെ കിട്ടിയ ചെറിയ കണ്ണൻകുട്ടി, പിന്നെ ഒരു കടിയമ്പരാലിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ ഇതാ കിടക്കണു. അങ്ങനെ ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.